കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിവിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. രണ്ട് ദിനവൃത്താന്തം ആറാമത്തെ അധ്യായം അതിൻ്റെ മുപ്പത്തിരണ്ടാമത്തെയും മുപ്പത്തിമൂന്നാമത്തെയും വാക്യത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: നിന്റെ ജനമായ ഇസ്രയേലിൽ ഉള്ളവനല്ലാതെ അന്യജാതിക്കാരൻ നിന്റെ മഹത്വമുള്ള നാമവും ബലമുള്ള കൈയും നീട്ടിയിരിക്കുന്ന ഭുജവും ഹേതുവായി ദൂരദേശത്തു നിന്ന് വന്നാൽ അവൻ ഈ ആലയത്തിൽ വന്ന് പ്രാർത്ഥിക്കും. നിശ്ചയം നീ നിന്റെ വാസസ്ഥലമായ സ്വർഗത്തിൽ നിന്ന് കേട്ട് ഭൂമിയിലെ സകല ജാതികളും നിന്റെ ജനമായ ഇസ്രയേൽ എന്ന പോലെ നിന്റെ നാമത്തെ അറിഞ്ഞ് നിന്നെ ഭയപ്പെടുകയും ഞാൻ പണിതിരിക്കുന്ന ഈ ആലയത്തിന് നിന്റെ നാമം വിളിക്കപ്പെട്ടിരിക്കുന്നു എന്ന് അറിയുകയും ചെയ്യേണ്ടതിന് അന്യജാതിക്കാരൻ നിന്നോട് പ്രാർത്ഥിക്കുന്നതൊക്കെയും ചെയ്തു കൊടുക്കണമേ എന്ന് ശലോമോൻ രാജാവ് പ്രാർത്ഥിക്കുകയാണ്. പ്രിയ ദൈവ പൈത പൈതങ്ങളെ, ഇവിടെ ശലോമോൻ രാജാവ്, നമുക്കറിയാം, ദാവീദ് രാജാവ് ഒരാലയം കെട്ടാൻ ആഗ്രഹിച്ചപ്പോൾ യഹോവയായ ദൈവം പറഞ്ഞു, നീ കെട്ടണ്ട, നിന്റെ മകനായ ശലോമോൻ അത് കെട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ ശലോമോൻ ആലയം പണി കഴിച്ചിട്ട് നം പിന്നെ ആയിരം ഹോമയാഗങ്ങളെയും കഴിച്ചിട്ട് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ദൈവത്തോട് എട്ട് കാര്യങ്ങൾ വച്ചതിൽ ഒരു കാര്യം ഇങ്ങനെയാണ്: ദൈവമേ, അന്യജാതിക്കാരൻ ഭൂമിയിൽ എവിടെ നിന്നെങ്കിലും നിന്നെ ഈ ദേശത്തിൽ വരുമ്പോൾ അങ്ങയുടെ നീട്ടിയ ഭുജം കൊണ്ട് അല്ലെങ്കിൽ അങ്ങയുടെ വലിയ കരുതൽ കൊണ്ട് ജനങ്ങൾക്ക് ചെയ്യുന്ന അത്ഭുതങ്ങളെ അറിഞ്ഞിട്ട് അങ്ങയോട് പ്രാർത്ഥിച്ചാൽ അവൻ ജാതി വേറെ എന്ന് ഓർക്കാതെ അവന് നീ നന്മ പ്രാവർത്തി പ്രാ പ്രവർത്തിച്ചു കൊടുക്കണമെന്നും അങ്ങനെ നീ ജീവനുള്ള ദൈവമെന്ന് സകല ജാതിക്കാരും അറിയും എന്ന് ദൈവത്തോട് ഒരു അപേക്ഷ വയ്ക്കുകയാണ്. പ്രിയ ദൈവ പൈതൽ, അപ്പോൾ ഈ അപേക്ഷയിൽ നമ്മൾ നമുക്ക് മനസ്സിലാക്കാം, നമ്മൾ ദൈവം ഒരു ഒരു പ്രാർത്ഥന കേൾക്കണമെങ്കിൽ ആ മനുഷ്യൻ്റെ ജാതിയോ മതമോ കുലമോ അല്ലെങ്കിൽ നിറമോ പണക്കാരനോ പാവമോ എന്നൊന്നും നോക്കത്തില്ല. ഹൃദയപൂർവ്വമായിട്ട് കർത്താവിനെ വിശ്വസിക്കുകയും അവൻ്റെ സന്നിധിയിൽ തൻ്റെ അഭയാചനകളെ വിശ്വാസത്തോടെ വയ്ക്കുകയും ചെയ്യുന്നവന് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുവാൻ കണക്കാക്കി അത്ഭുതങ്ങളും അതിശയങ്ങളും ചെയ്തു കൊടുക്കും എന്ന് നമുക്ക് മനസ്സിലാക്കുന്നു. അതുകൊണ്ട് പ്രിയ ദൈവ പൈതലെ, ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുമോ? ഞാൻ തെറ്റ് ചെയ്തു പോയി, അല്ലെങ്കിൽ ഞാൻ പാപിയായിപ്പോയി, അല്ലെങ്കിൽ ഞാൻ പാവപ്പെട്ടവനാണ്, അല്ലെങ്കിൽ ഞാൻ അന്യജാതിക്കാരനാണ് എന്നാരും ഓർത്ത് നിൽക്കാതെ നിങ്ങൾക്ക് ഈ മെസ്സേജ് കേൾക്കുന്ന ആരായാലും നിങ്ങളുടെ ആ ഒരു ആവശ്യങ്ങളെ ഈ ദിവസം തന്നെ മുട്ടുമുടക്കി വിശ്വാസത്തോടെ കാരുണ്യവാനായ ആ ഒരു ദൈവം എനിക്ക് ചെയ്തു തരും എന്നുള്ള വിശ്വാസത്തോട് യേശുവിനോട് പ്രാർത്ഥിക്കുക. കർത്താവ് നിങ്ങളെ പ്രാർത്ഥനകളെ കേട്ട് ഇന്ന് മറുപടി നൽകി തരും. പ്രാർത്ഥിക്കുക. ഞങ്ങളെ അതിവാത്സല്യമായി സ്നേഹിച്ച് വഴി നടത്തുന്ന ആ സ്വർഗസ്ഥ പിതാവേ, ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ പൈതങ്ങൾ കർത്താവെ, ഏത് കണ്ടീഷനിൽ ഏത് അഭയാചനകൾ വെച്ചിരിക്കുന്നു എന്നറിയത്തില്ല. എത്ര മാസങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ എത്ര വർഷങ്ങൾ കൊണ്ടോ എത്ര ദിവസങ്ങൾ കൊണ്ടോ ആഗ്രഹിക്കുന്നു അറിയാൾക്കറിയത്തില്ല. പക്ഷേ അങ്ങയുടെ സന്നിധിയിൽ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും വരുന്ന ഒരു വ്യക്തിക്ക് കർത്താവെ അങ്ങ് അത്ഭുതം പ്രവർത്തിക്കുമെന്ന് നിങ്ങളുടെ വചനത്തിന് മുഖാന്തരം ഞങ്ങൾ പഠിക്കുമ്പോൾ ഈ ദിവസം ഇവരുടെ പ്രാർത്ഥനകൾക്കൊരു മറുപടി നൽകിക്കൊടുത്ത് ഇവരുടെ വിശ്വാസത്തിൻ്റെ കർത്താവെ പാതയിൽ കൈവ കരം പിടിച്ച് നടത്തി ഞങ്ങളുടെ രാജ്യത്തിൽ വരുവോളം കാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന കൃപയോട് കേട്ട് മറുപടി നൽകി തരണം നല്ല പിതാവേ, ആമേൻ.